നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ ലൈവായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് കോണ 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 എന്ന് നുണ പറയുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടിരുന്നു. ദുരന്ത ബാധിതർക്ക് നിങ്ങൾ വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് വീട് പണിത് കൊടുക്കുന്നില്ല എന്ന ചോദ്യം യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയർന്നു വന്നപ്പോൾ മൂപ്പര് പെട്ടു എന്ന അവസ്ഥയിലായി. പിന്നീട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി ഉയർന്നു വരികയും അതിന്റെ പേരിൽ പോലീസ് കേസെടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ. അങ്ങനെ മൊത്തത്തിൽ ആകെ പെട്ട് ഇരിക്കുന്ന സമയത്ത് ഈ എങ്ങനെയെങ്കിലൊക്കെ വെളുപ്പിക്കണമല്ലോ, അതിന്റെ ഭാഗമായിട്ട് രാഹുൽ മാങ്കൂട്ടം വാർത്താ സമ്മേളനം നടത്തി. അവസാനം എല്ലാം കയ്യിൽ നിന്ന് പോയി എന്ന് കണ്ടപ്പോ ദാ താങ്ങി നിർത്താൻ വേണ്ടി നമ്മുടെ മെഴുകൽ മാരാരുണ്ടല്ലോ, അഖിൽ മാരാര്, മൂപ്പരെത്തിയിരിക്കുകയാണ്. ഈ അഖിൽ മാരാർ നമുക്കറിയാമല്ലോ, വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും ഒക്കെ ഒരു സീറ്റ് ഒപ്പിച്ചെടുക്കാൻ വേണ്ടി നന്നായിട്ട് പണിയെടുക്കുന്ന മനുഷ്യനാണ്. UDFനെയും BJPനെയും ഒരേപോലെ ഒരേ രീതിയിൽ ഒരേ സമയം ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു മനുഷ്യനെ ചിലപ്പോൾ കാണാനേ സാധിക്കില്ല. സവർക്കർ ഭക്തനായിട്ടുള്ള നമ്മുടെ അഖിൽ മാരാർ UDFനെ പിന്തുണയ്ക്കുന്നത് കാണുമ്പോൾ ആരും അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇപ്പോ UDFും BJPയും അറിയാമല്ലോ, ഏകദേശമൊക്കെ അവരുടെ ആശയമൊക്കെ ഒരുപോലെയാണ്. മാത്രമല്ല അഖിൽ മാരാറിന് ഒരു കാര്യം നല്ല ഉറപ്പാണ്, ഈ ഇവരെ പറ്റിക്കുന്നത് പോലെ സഖാക്കളെ പറ്റിക്കാൻ പറ്റില്ല എന്നറിയാം. അതുകൊണ്ട് ഇവരിങ്ങനെ ദിനം പ്രതി ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ക്യാപ്സ്യൂളുകളൊക്കെ ഇറക്കിക്കൊണ്ട്. അപ്പോ അഖിൽ മാരാർ FB ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റ് ആദ്യം ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് ആ പോസ്റ്റ്. അതായത് ന്യൂസ് മലയാളം 24x7 ആ വാർത്തയുടെ ഒരു കട്ടിങ് കിടക്കുകയാണ്. ആ കട്ടിങ്ങിൽ ഇങ്ങനെ പറയുന്നു, ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകുമെന്ന പ്രഖ്യാപനം പണം സമാഹരിച്ച് പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം 8 പേർക്കെതിരെ പരാതി എന്നാണ് പറയുന്നത്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ പറയുന്ന അഖിൽ മാരാർ മുകളിൽ എഴുതുന്നു, സർക്കാർ 770 കോടി വയനാട് ദുരന്തത്തിന്റെ പേരിൽ പിരിച്ചു വെച്ചിട്ട് ഒരു വർഷമായി, ആകെ ചെലവാക്കിയത് 36 കോടിയാണെന്നിരിക്കെ യൂത്ത് കോൺഗ്രസ് അവരുടെ നല്ല മനസ്സിന് ചെയ്യാം എന്ന് പറഞ്ഞ കാര്യം എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിക്കാനും അതിനെതിരെ പരാതിപ്പെടാനും DYFI കാണിച്ച ഈ ധൈര്യം ബ്രാക്കറ്റിൽ ഉളുപ്പില്ലായ്മ എന്ന് മറ്റുള്ളവർക്ക് തോന്നാം, അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന ഒന്നാണെന്നാണ് പറയുന്നത്. എന്തായാലും ഈ DYFI അടിക്കുമ്പോഴാണല്ലോ പൊതുവെ ഈ പറയുന്ന പോലെ യൂത്ത് കോൺഗ്രസ്സുകാരും മറ്റുള്ള ടീംസൊക്കെ ഈ പറയുന്ന സംഘിമാരാർക്കൊപ്പം നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് മൂപ്പരൊരു തന്ത്രപരമായിട്ടൊരു കൊട്ട് DYFI ഇട്ട് കൊട്ടിയതാണ്. എന്തായാലും DYFIയുടെ മുമ്പിൽ നട്ടെല്ല് നിവർത്തി നിൽക്കാനുള്ള കെൽപ്പൊന്നും യൂത്ത് കോൺഗ്രസിന് ഇല്ല എന്ന് അഖിൽമാരാറിന് അറിയാം. പിന്നെ DYFIനെ പെട്ടെന്ന് ചാക്കിലാക്കാനും പറ്റില്ല. അതുകൊണ്ട് ഈ ഊത്തന്മാരെ പിടിക്കാനുള്ള പണിയുടെ ഭാഗമായിട്ടാണ്. എന്നിട്ട് പറയാണ്, നിങ്ങളാരും വീട് വെച്ച് കൊടുക്കേണ്ട, ഒരു വീടിന് 20 ലക്ഷം വെച്ച് സർക്കാരിന് നൽകണം, ഞങ്ങളത് ഞങ്ങൾക്ക് താല്പര്യമുള്ള കമ്പനിയെ കൊണ്ട് ചെയ്യിപ്പിക്കും, 10 ലക്ഷത്തിന് താഴെ 450 വീട് സർക്കാർ വെക്കും, ഒരേ സമയം കമ്മീഷനും അതേസമയം വീട് വെച്ചു കൊടുക്കുന്ന മഹത്വവും. എന്തായാലും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും സർക്കാരിന്റെ ഈ വേല സമ്മതിച്ചില്ല. എന്നാലും ആരോപണം വന്ന പിറ്റേ ദിവസം KPCC നേതൃത്വവും യൂത്ത് കോൺഗ്രസ് നേതൃത്വവും പത്രസമ്മേളനം വിളിക്കുന്നു, കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ ഒരു പടി കൂടി കടന്ന് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാം, ഒരു രൂപ വകമാറ്റി എന്ന് തെളിയിച്ചാൽ എന്ന് വെല്ലും വിളിച്ചു, അതും കൈരളി ചാനലിനോട് എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് പറയാണ് വയനാട്ടിൽ സർക്കാർ ടൗൺഷിപ്പ് പണിയും, ഒരു സംശയവും വേണ്ട, ജനങ്ങൾക്ക് വേണ്ടിയല്ല തുടർഭരണം ഉറപ്പാക്കാൻ വേണ്ടി, അത് ജനത്തെ ബോധ്യപ്പെടുത്താനാകണം പ്രതിപക്ഷത്തിന്റെ ധർമ്മവും എന്നൊക്കെയാണ് ഈ പറയുന്ന അഖിൽ മാരാർ പറയുന്നത്. അഖിൽ മാരാറിനറിയാം ആരൊക്കെ കൂടെ നിന്നില്ലെങ്കിലും അവിടെ ടൗൺഷിപ്പ് ഉയരുമെന്നറിയാം. അപ്പൊ അതിനെ മറ്റു രീതിയിലേക്ക് രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ഇവനല്ലേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്മളൊക്കെ പണം സമാഹരിക്കാൻ വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഓടി നടക്കുന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്യുന്നത്, അതിന്റെ പേരിൽ ഇവനെതിരെ കേസെടുത്തിട്ടില്ലേ? ഇമാതിരി ഒരു നമ്മുടെ നാട്ടിലെ ഒരു പൊതുശല്യം. സത്യത്തിൽ ഇവന് വാർത്ത ചെയ്യുന്ന സമയം പോലും നമുക്ക് വേസ്റ്റാണ് എന്നറിയാം. എന്നാലും ചിലതൊക്കെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കുക? മുണ്ടക്കൈ ഭവന പദ്ധതിക്കായി ഭൂമി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകിയെന്നാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് പറഞ്ഞ പച്ചക്കള്ളം. ഈ ആവശ്യം ഉന്നയിച്ച ഒരു കത്തും ലഭിച്ചിട്ടില്ലെന്ന് സർക്കാർ അറിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. വായെടുത്താൽ നുണ മാത്രം പറഞ്ഞ ശീലമുള്ള, സത്യം പറയില്ല എന്ന് ശപഥമെടുത്തിട്ടുള്ള യൂത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനും ആട്ടപ്പടലം വ്യാജ നിർമ്മിതികളുടെ കിങ് ലെയർമാരാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും അരങ്ങേറുന്നത്. നോക്കൂ, ഡിസംബർ 30-നും അതുപോലെ തന്നെ ജനുവരി 4-നുമായിട്ട് വീട് സ്പോൺസർ ചെയ്തവരുടെ ഒരു യോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിക്കുന്നുണ്ട്. 30 വീട് സ്പോൺസർ ചെയ്ത യൂത്ത് കോൺഗ്രസ് അതിൽ പങ്കെടുത്തിട്ടില്ല. എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം പറയുന്നത് പ്രവർത്തിച്ചും പ്രവർത്തിക്കുന്നത് പറഞ്ഞും യൂത്ത് കോൺഗ്രസിന് ഇന്നും അന്നും ഒന്നും ശീലമില്ലല്ലോ. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി അധ്യക്ഷനായി എന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കിന് പഴയ ചാക്കിന്റെ വില പോലും ഇല്ല എന്ന് വീണ്ടും വീണ്ടും ഓരോ സംഭവങ്ങളും നമ്മളെ കാണിച്ചു തരികയാണ്. 25 വീട് വാഗ്ദാനം നൽകിയ DYFI 100 വീടിനായി 20 കോടി രൂപയാണ് നൽകിയത്. AIYF ആവട്ടെ 1 കോടി നൽകി. യൂത്ത് കോൺഗ്രസ് എന്ത് നൽകിയെന്ന് ചോദിച്ചാൽ 30 വീട് പണിതു തരാമെന്ന വ്യാജൻ അടിച്ചു. അതേസമയം ഇപ്പൊ മുണ്ടക്കൈ ഭവന പദ്ധതിയുടെ പേരിൽ പൊതുജനങ്ങളിൽ നിന്ന് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യും സംഘവും തട്ടിയെടുത്തെന്ന പരാതിയിൽ ഇന്നലെ ഒരു കേസെടുത്ത് ആ വിഷയത്തിൽ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോലഞ്ചേരി സ്വദേശിനിയും ഹൈക്കോടതി അഭിഭാഷകയുമായിട്ടുള്ള TR ലക്ഷ്മിയാണ് പരാതിക്കാരി. ദുരന്ത ബാധിതർക്കായുള്ള ഭവന പദ്ധതിയിലേക്ക് താൻ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളിൽ നിന്ന് സ്വരൂപിച്ച പണം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അപഹരിച്ചെന്നും അത് സമഗ്രമായി അന്വേഷിക്കണമെന്നുമാണ് ആ പരാതിയിൽ പറയുന്നത്. പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. ഇന്നലെ ഏതെങ്കിലും മാധ്യമങ്ങൾ ഈ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് പോയിട്ട് ഇത് ലൈവായിട്ട് കൊടുത്തോ? രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇതായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ചോദ്യം ചോദിച്ചോ? ഇല്ല. ഏത് മാധ്യമമാണെന്നേ ഈ പേരിൽ അന്തിച്ചർച്ച നടത്തിയത്? ഏത് മാധ്യമമാണ് ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തത്? ഏത് ദിനപത്രത്തിലാണ് ഇന്ന് ഈ വാർത്ത അടിച്ചു വന്നിട്ടുള്ളത്? ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും അത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഓമനക്കുട്ടൻ സഖാവിന്റെ പേരിൽ ഒരു വ്യാജ വാർത്ത ചമച്ച് കള്ളനെന്ന് ചാപ്പകുത്തി അന്തിച്ചർച്ച വരെ നടത്തിയ നമ്മുടെ മാധ്യമങ്ങൾ പരാതിയും പരാതിക്കാരും തെളിവുമുള്ള കേസുകളിൽ കമ എന്നൊരു അക്ഷരം മിണ്ടില്ല. ഇപ്പോ ഈ വിഷയം തന്നെ വിവാദമായപ്പോഴല്ലേ ചർച്ചയാകുന്നത്? അപ്പോഴല്ലേ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നത്, ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നത്? എന്താണ് രാഹുൽ മാങ്കൂട്ടം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്? ഞങ്ങൾ പറഞ്ഞ പണം കണ്ടെത്താൻ കഴിഞ്ഞില്ലത്രേ, 80 ലക്ഷം രൂപ കയ്യിലുണ്ടെന്നും അത് ഞങ്ങൾ KPCC ഏൽപ്പിക്കും എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോ ഇറക്കുന്ന മുടന്ത ന്യായങ്ങൾ.
ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾക്ക് വീട് പണിത് തരാൻ സൗകര്യമില്ല എന്ന് തന്നെയാണ് മൂപ്പര് പറയുന്നത്. DYFI പണം സമാഹരിക്കാൻ ആക്രി പറക്കിയും പാടത്തും പറമ്പിലും പണിയെടുത്തും നടന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടവും സംഘവും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കളിക്കുകയായിരുന്നു. സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഉപദ്രവിക്കാതെ ഇരുന്നുകൂടെ എന്ന് ചോദിക്കാതെ വയ്യ. ഇന്നലെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്, ഒരു ഹൃദയഭേദകമായ വാർത്ത. മുണ്ടക്കൈ ദുരന്ത ബാധിത കുടുംബം ഉപജീവനത്തിനായിട്ട് ദേശീയപാതയിൽ കൽപ്പറ്റയിൽ SKMJ സ്കൂളിന്റെ സമീപത്ത് ഒഴിവുള്ളൊരു ഭാഗത്ത് ചൂരമലക്കാരുടെ തട്ടുകട എന്ന പേരിൽ ഒരു തട്ടുകട തുടങ്ങുകയാണ്. ഉരുൾപൊട്ടലിനെ തുടർന്ന് സർക്കാർ കൽപ്പറ്റ മുണ്ടശ്ശേരിയിലെ ഗവൺമെന്റ് ക്വാർട്ടേഴ്സിലേക്ക് മാറ്റി താമസിപ്പിച്ച കുരീക്കൽ മുജീബ് ആസ്യ ദമ്പതികളുടേതാണ് ഈ കട കേട്ടോ. സന്നദ്ധ സംഘടന നൽകിയ ഒരു ഉന്തുവണ്ടിയിൽ അത് നവീകരിച്ചിട്ടാണ് ഇവർ ഉപജീവന മാർഗമൊക്കെ കണ്ടെത്തിയത്. ഇവരോട് UDF ഭരിക്കുന്ന കൽപ്പറ്റ നഗരസഭ ചെയ്ത കൊടും ക്രൂരത നിങ്ങൾക്ക് കേൾക്കണോ, അറിയണോ? ബുധനാഴ്ച പുലർച്ചെ 1:30-ക്ക് ഇവർ കട പൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ആ തക്കം നോക്കി നഗരസഭയുടെ ആളുകൾ അവിടെ എത്തിയിട്ട് തട്ടുകട തകർത്ത് അടുപ്പും ഗ്യാസും കസേരയും മേശയും എല്ലാം നഗരസഭയുടെ ട്രാക്ടറിൽ കയറ്റി അങ്ങ് കൊണ്ടുപോവുകയാണ്. ഇതാണ് ദുരന്ത ബാധിതരോടുള്ള UDFന്റെ കരുതൽ. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ വീഡിയോയിൽ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം കാണാൻ സാധിക്കും. എന്തൊക്കെ ഗിമ്മിക്ക് നമ്പറാണ് പറയുന്നത്. അതായത് ഇതിൽ നിന്ന് ഒരു പൈസ പോലും ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കാം, പരിശോധിക്കാം എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. അത് കണ്ടെത്തിയിട്ട് ഞാൻ അധ്യക്ഷ സ്ഥാനം രാജിവെക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒന്നും വ്യക്തമാക്കാത്ത, ഒന്നും വ്യക്തമായി പറയാത്തൊരു പ്രസ് മീറ്റാണ് നമ്മളെല്ലാവരും കണ്ടത്. ഓരോ മണ്ഡലം കമ്മിറ്റിയും തന്ന തുക എത്രയാണെന്ന് പറയുന്നുണ്ടോ? ഇല്ല. പൊതുജനങ്ങളിൽ നിന്ന് നേരിട്ട് അക്കൗണ്ടിലേക്കാണോ തുക പിരിച്ചത് പറയുന്നുണ്ടോ? ഇല്ല. എങ്കിൽ ആ അക്കൗണ്ട് എന്നായിരുന്നു പ്രസിദ്ധപ്പെടുത്തിയത്? അത് പറയുന്നുണ്ടോ? ഇല്ല. മാത്രവുമല്ല, അവസാനം തുക വന്നത് ഏത് ദിവസമാണ്, അതിനെക്കുറിച്ച് പറയുന്നുണ്ടോ? ഇല്ല. സർക്കാർ ഭൂമി തന്നിട്ടുണ്ടെങ്കിൽ ആണ് തങ്ങൾ വീട് പണിയുക എന്ന് തുടക്കത്തിൽ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. ഭൂമി ആവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകിയെങ്കിൽ എന്ന്, എപ്പോൾ, ഇതൊക്കെ പറയണ്ടേ? ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞോ? ഇല്ലല്ലോ. അങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ടെന്നേ. അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ഒരു മാധ്യമ പ്രവർത്തകനും അവിടെ ഇരുന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിക്കുന്നില്ല. ഇന്ന് എന്തായാലും കൈരളിയുടെ റിപ്പോർട്ടറാണെന്ന് എനിക്ക് തോന്നുന്നു, VD സതീശനെ കണ്ടിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്റെ പൊന്നു, VD Satheesan ന്യായീകരിച്ചുകൊണ്ട് ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണാം.
അല്ല, സർക്കാർ ആവശ്യപ്പെട്ട സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കാന്നാണ് അവർ പറഞ്ഞത്. അത് കൊടുക്കാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ സ്ഥലം വാങ്ങിക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി രാഹുൽ ഗാന്ധി പറഞ്ഞ 100 വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഏകദേശം സ്ഥലത്തിന്റെ അന്തിമഘട്ടത്തിലാണ്. ഞങ്ങൾ 2-3, കാരണം അവിടെ സ്ഥലം കിട്ടാൻ പാടാ. ഗവൺമെന്റ് തന്നെ 10 മാസം എടുത്തിട്ടാണ് സ്ഥലം കിട്ടിയത്. സ്ഥലം കിട്ടാൻ ഞങ്ങൾ ഗവൺമെന്റ് ഞങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള അവസരം തരുമെന്ന് വിചാരിച്ചാണ് നമ്മൾ കാത്തിരുന്നത്. അതല്ല, പൈസ കൊടുത്താൽ മതി എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾ ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗും സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, ഞങ്ങളിപ്പോൾ സ്ഥലം വാങ്ങിക്കുകയാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പണം കോൺഗ്രസ് പാർട്ടി വാങ്ങിക്കുന്ന സ്ഥലത്ത് അവർക്ക് വീട് വയ്ക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും.
നോക്കൂ, ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ടുള്ള ടൗൺഷിപ്പ് ഉയരുകയാണ്. അതായത് 402 ഗുണഭോക്താക്കളാണുള്ളത്. അതിൽ 104 പേര് ഞങ്ങൾക്ക് പൈസയായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ തന്നെ സർക്കാർ അവർക്ക് പൈസയായിട്ട് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ബാക്കി വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീടുകളാണ് അവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ആർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത് പോലെ KPCC വീട് പണിയാൻ പോകുന്നത്? അതായത് ഇപ്പൊ അവിടെ വീട് പണിത് കൊടുക്കുന്ന ആളുകൾക്ക് എക്സ്ട്രാ വേറൊരു വീട് കൂടി പണിത് കൊടുക്കാൻ പോവാണ്. നിങ്ങൾ ആരെയാണ് മിസ്റ്റർ VD Satheesan പറ്റിക്കുന്നത്? രാഹുൽ ഗാന്ധി പറഞ്ഞ വീട് പണിയാൻ വേണ്ടി ഞങ്ങളിത് അപ്പൊ സ്ഥലം മേടിക്കും, ഇപ്പൊ ഞങ്ങൾ മലമറിക്കും എന്നൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, ഇനി നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും ഇവർ ഭൂമി മേടിച്ച് അവിടെ വീട് പണിത് കാണിച്ചു കൊടുക്കുമായിരുന്നു. ഞങ്ങളുടെ സർക്കാരിനേക്കാൾ മുന്നിലാണ് എന്നവർ കാണിക്കുമായിരുന്നു. ഇവർ സർക്കാരിനേക്കാളും ഒരുപാട് ഒരുപാട് പിന്നിലാണെന്നേ, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. ഇപ്പൊ തന്നെ എന്താണ് പറയുന്നത്? അതായത് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് സമാഹരിച്ച പണം ഞങ്ങൾക്ക് തരും, ആ പൈസ ഉപയോഗിച്ചിട്ടായിരിക്കും ഞങ്ങൾ അവിടെ വീട് പണിയുക എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതായിരുന്നു UDFന്റെ ഭരണകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എല്ലാം വരും വരും എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് മേടിക്കലായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ സർക്കാർ പറയുന്നത് പ്രവർത്തിച്ച് കാണിച്ചു തരികയാണെന്നേ. നോക്കൂ, ഇവിടെ വന്നിട്ട് പോയല്ലോ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ. ആ ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ട കേന്ദ്ര സഹായം ലഭ്യമാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം അവർക്ക് ചെയ്യാൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ. ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ള UDFന്റെ MP മാർ എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ലല്ലോ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദുരന്ത ബാധിതരെ വലിയ തോതിൽ തന്നെ അവരെ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവരെ ഏതൊക്കെ രീതിയിൽ വിഷമിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ വിഷമിപ്പിച്ചു എന്നതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ UDFന് ദുരന്ത ബാധിതർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന്. അവിടെ പോയി രാഷ്ട്രീയം കളിച്ചും അവിടെ പോയി അവരെ ഇളക്കി സർക്കാരിനെതിരെ നിർത്താൻ വേണ്ടി ശ്രമം നടത്തിയുമൊക്കെ അപഹാസ്യരായി നിൽക്കുകയാണ് പ്രതിപക്ഷം എന്ന് പറയുന്നത്. ആ പാവങ്ങളുടെ പേരും പറഞ്ഞ് എന്തോരം രൂപയാണ് ഇവര് പിരിവ് നടത്തിയത്. എന്നിട്ട് ആ പൈസ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വീട് പണിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയോ ചെയ്തോ? ഇല്ലല്ലോ. എന്നിട്ടും വീണ്ടും വീണ്ടും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത്തരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ ഇറക്കുമ്പോൾ അത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാൻ ഇവിടെ ചില മാധ്യമങ്ങളും ഇവിടെ ചില മാരാരുമാരും ഒക്കെ ഉള്ളപ്പോൾ സ്വാഭാവികമായി ഇവർ ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ നുണ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുക എന്നുള്ളതാണ് എന്നെ പോലുള്ള മാധ്യമ പ്രവർത്തകരുടെ കർത്തവ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള വസ്തുതകൾ തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായും നിരവധി സൈബർ ആക്രമണങ്ങൾ ഞാനടക്കമുള്ള പല മാധ്യമ പ്രവർത്തകരും നേരിടുന്നുണ്ട്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാനടക്കമുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ സത്യം വിളിച്ചു പറയാൻ ഇങ്ങനെ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ എറിഞ്ഞോ, എറിയാനുള്ള ഏറും സൈബർ ആക്രമണങ്ങൾ നടത്താൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റം വരെ നടത്തിക്കോ. പക്ഷേ ഇത്തരം സത്യങ്ങൾ തുറന്നു കാട്ടുന്നതിൽ നിന്ന് ഞാനും എന്റെ ചാനലും പിന്നോട്ടില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.